നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ രസകരവും എന്നാൽ പലർക്കും സംശയങ്ങളുള്ളതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒരു സ്ത്രീക്ക് നിങ്ങളോട് ലൈംഗികപരമായ താൽപ്പര്യമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? പലപ്പോഴും പുരുഷന്മാർക്ക് ഇതൊരു ചോദ്യചിഹ്നമാണ്. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാവാം. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ലൈംഗിക താൽപ്പര്യത്തെ സൂചിപ്പിക്കുന്ന ചില പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ച് ഒരു നിഗമനത്തിലെത്തുന്നതിനു മുൻപ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അതെല്ലാം വീഡിയോയുടെ അവസാനത്തിൽ പറയാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു സ്ത്രീക്ക് നിങ്ങളോട് ലൈംഗിക ആകർഷണമുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ ലക്ഷണങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. 1. അവൾ നിങ്ങളോട് കൂടുതൽ അടുത്തു നിൽക്കാനോ ഇരിക്കാനോ ശ്രമിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സംഭാഷണങ്ങൾക്കിടയിൽ അവൾ അറിയാതെ നിങ്ങളുടെ കൈയിലോ തോളിലോ പുറകിലോ ഒക്കെ സ്പർശിക്കുന്നത് ഒരു സാധാരണ സൗഹൃദ സ്പർശനത്തേക്കാൾ അല്പം കൂടുതൽ നേരം നിലനിൽക്കുന്നുണ്ടോ? അവളുടെ ശരീരം നിങ്ങളുടെ നേർക്ക് തിരിഞ്ഞിരിക്കുന്നതും കൈകൾ പിണച്ചുവെക്കാത്തതും തുറന്ന സമീപനത്തെ സൂചിപ്പിക്കുന്നു. ഈ സൂക്ഷ്മമായ സ്പർശനങ്ങളും അടുപ്പവും ആകർഷണത്തിന്റെ ശക്തമായ സൂചനകളാണ്. 2. അവൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് വളരെ നേരം നോക്കി സംസാരിക്കുന്നുണ്ടോ? ആ നോട്ടത്തിലൊരു പ്രത്യേകതരം തീവ്രതയും ആകർഷണവുമുണ്ടോ? സംഭാഷണങ്ങൾക്കിടയിൽ അവളുടെ നോട്ടം ഇടയ്ക്കിടെ നിങ്ങളുടെ ചുണ്ടുകളിലേക്കോ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കോ മാറുന്നുണ്ടെങ്കിൽ അത് ലൈംഗിക താൽപ്പര്യത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ചിലപ്പോൾ അവൾ കണ്ണിറുക്കുകയോ ചിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾക്കൊരു പ്രത്യേക തിളക്കം വരികയോ ചെയ്യാം. 3. അവൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ നാവുകൊണ്ട് നനയ്ക്കുകയോ മൃദുവായി കടിക്കുകയോ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് അവൾക്ക് നിങ്ങളോടുള്ള ആഗ്രഹം പ്രകടമാക്കുന്ന ഒരു ലക്ഷണമാണ്. ഇത് ലൈംഗികമായ ഉത്തേജനത്തിന്റെ ഒരു ശരീരഭാഷാ സൂചനയായി കണക്കാക്കാം. 4. അവൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളുടെ ശബ്ദം കൂടുതൽ മൃദുലമോ ആകർഷകമോ അല്ലെങ്കിൽ അല്പം താഴ്ന്നതോ ആകാൻ സാധ്യതയുണ്ട്. ഈ ശബ്ദത്തിലെ മാറ്റം നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനും കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനും വേണ്ടിയായിരിക്കാം. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ അവളുടെ ശബ്ദം സാധാരണയായിരിക്കുകയും നിങ്ങളോടായിരിക്കുമ്പോൾ മാത്രം മാറുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കുക. 5. നിങ്ങളെ കാണുമ്പോൾ അവൾ കൂടുതൽ ആകർഷകമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങൾ, കഴുത്തിറങ്ങിയ ടോപ്പുകൾ അല്ലെങ്കിൽ അവളുടെ ശരീരം എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടിയായിരിക്കാം. അതുപോലെ ആകർഷകമായ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നതും ഈ പട്ടികയിൽ ഉൾപ്പെടുത്താം. 6. അവൾ ലൈംഗികപരമായ സൂചനകളുള്ള തമാശകൾ പറയുകയോ ഡബിൾ മീനിങ്ങുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചോ ബന്ധങ്ങളെക്കുറിച്ചോ പരോക്ഷമായി ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളോട് ലൈംഗികപരമായ താൽപ്പര്യമുണ്ടെന്ന് അനുമാനിക്കാം.
7. അവൾ നിങ്ങളെ ഒറ്റയ്ക്ക് കാണാൻ അവസരങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് ക്ഷണിക്കുകയോ ചെയ്യുന്നുണ്ടോ? ഉദാഹരണത്തിന്, രാത്രിയിൽ ഒരുമിച്ച് ഡിന്നറിന് പോകാൻ ക്ഷണിക്കുക, അല്ലെങ്കിൽ അവളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുക. പൊതുവായ കൂട്ടായ്മകളേക്കാൾ അവൾ നിങ്ങളോടൊപ്പം ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ലൈംഗിക താൽപ്പര്യത്തിന്റെ ഒരു സൂചനയാകാം. 8. അവൾ നിങ്ങളുടെ ശാരീരികമായ ആകർഷണത്തെക്കുറിച്ചോ മസിലുകളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലൈംഗിക ആകർഷണത്തെക്കുറിച്ചോ നേരിട്ട് പ്രശംസിച്ചേക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾ നല്ല ഹാൻസമാണ് എന്നതിനേക്കാൾ നിങ്ങളുടെ ശരീരം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നോ അല്ലെങ്കിൽ സമാനമായ ലൈംഗിക ചുവടുള്ള പ്രശംസകളോ വന്നാൽ അതൊരു സൂചനയാണ്. 9. അവൾ നിങ്ങളുമായി ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളോ അല്ലെങ്കിൽ ഇന്റിമേറ്റായ ഭാവി പദ്ധതികളോ സൂചിപ്പിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന്, നമുക്കൊരുമിച്ച് ആ സാഹസിക യാത്ര പോകണം എന്നതിനേക്കാൾ നമ്മൾ ഒരുമിച്ച് ആ റൊമാന്റിക് രാത്രി ആസ്വദിക്കണമെന്ന് സൂചിപ്പിക്കുന്നത് ഒരുപക്ഷേ ലൈംഗിക താൽപ്പര്യത്തിന്റെ ഒരു ലക്ഷണമാകാം. ഈ ലക്ഷണങ്ങളെല്ലാം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ രീതിയിൽ പ്രകടമാകാം. ചിലർ ലജ്ജാലുക്കളായിരിക്കും, മറ്റു ചിലർ കൂടുതൽ ധൈര്യശാലികളായിരിക്കും. സൗഹൃദം, ദയ അല്ലെങ്കിൽ ഒരു സാധാരണ ആകർഷണവുമായ ഈ ലക്ഷണങ്ങളിൽ ചിലതിന് കാരണമായേക്കാം. അതുകൊണ്ട് ഒന്നോ രണ്ടോ ലക്ഷണം കണ്ട് മാത്രം ഒരു നിഗമനത്തിലെത്തരുത്. ഏറ്റവും നല്ലതും സുരക്ഷിതമായ മാർഗം വ്യക്തമായ ആശയവിനിമയമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളുടെ താൽപ്പര്യം ചോദിച്ചറിയാൻ ശ്രമിക്കുക. എന്നാൽ അത് ബഹുമാനത്തോടെയും മാന്യതയോടെയുമായിരിക്കണം. അവളുടെ ഇഷ്ടങ്ങളെയും തീരുമാനങ്ങളെയും ബഹുമാനിക്കുക. നോ എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുക, നിർബന്ധിക്കരുത്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെ കൂടുതൽ റിലേഷൻഷിപ്പ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.